നമസ്കാരം, എല്ലാവർക്കും Simis Cuisine-ലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കബ്സയുടെ കൂടെയും മന്തിയുടെ കൂടെയും മക്ലൂബയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ചട്നിയാണ്. തക്കാളി വെച്ചിട്ടുള്ളൊരു ചട്നിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അതുപോലെ വളരെ ഹെൽത്തിയുമാണ്. ഇത് നമുക്ക് അറബിക് റൈസിൻ്റെ കൂടെ എല്ലാം തന്നെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. അപ്പം നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു രണ്ട് പച്ചമുളക്, ഒരു ചെറിയ സവാളയുടെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതുപോലൊരു വെളുത്തുള്ളി, ഒരല്പം മല്ലിയില, ഒരു പിടി മല്ലിയിലയുണ്ട്, അത്രയേ ഉള്ളൂ. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം നമ്മളെടുത്ത രണ്ട് തക്കാളി ഞാൻ ഈ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതുപോലൊന്ന് ചെറുതാക്കിയാണ് കേട്ടോ ഇട്ടത്. നമ്മളെടുത്ത രണ്ട് പച്ചമുളക് ഞാനിതിലേക്ക് ഇടുകയാണ്. മല്ലിയില ഒരു പിടി മല്ലിയില അതും ഇതിലേക്ക് ഇടുകയാണ്. എടുത്ത വെളുത്തുള്ളി ഒന്ന് ചെറുതാക്കി ഇതുപോലെ ഇതിലേക്ക് ഇടുകയാണ്. ഒരു ചെറിയ സവാളയുടെ പകുതിയാണ് ഞാൻ എടുത്തത് കേട്ടോ. അത് മുഴുവൻ ഇതുപോലെ ഇട്ടു. പകുതി നാരങ്ങയുടെ ജ്യൂസ് ഒഴിക്കുകയാണ്. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി, ഒരുപാട് ഫൈനായിട്ട് അടിച്ചെടുക്കണ്ട. അപ്പോൾ ഇത് കണ്ടോ, chutney ഈ പാകത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഒരുപാട് നമുക്ക് അരഞ്ഞു പോകാൻ പാടില്ല. ഇത് കണ്ടോ, ഇതുപോലെയാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല. കബ്സയുടെ കൂടെ മന്തിയുടെ കൂടെ എല്ലാം അറബിക് ഫുഡിൻ്റെ കൂടെ ഒക്കെ തന്നെ, റൈസിൻ്റെ കൂടെ, അറബിക് റൈസ് ഏതൊക്കെയുണ്ട് അതിൻ്റെ കൂടെ എല്ലാം, മക്ലൂബ എല്ലാത്തിനും കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് റെസിപ്പിയാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഹെൽത്തി ആയിട്ടൊരു ചട്നിയാണ്. ഞാൻ ചിക്കൻ മന്തിയുടെ ഒപ്പമാണ് ഈ chutney തയ്യാറാക്കിയത്. നമുക്ക് കബ്സയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇപ്പം ഞാൻ ചിക്കൻ മന്തിയുടെ വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നല്ല സൂപ്പർ റെസിപ്പിയാണ്. കുക്കറിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് വളരെ വീട്ടമ്മമാർക്കൊക്കെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അത് കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും പോയി തീർച്ചയായിട്ടും അതൊന്ന് കാണണം കേട്ടോ, മറക്കരുത്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.